Welcome to Remya's Family Vlog.
Okay, <laughs> so അപ്പോൾ welcome to Remya's Family Vlog. Henu പറഞ്ഞതുപോലെ തന്നെ അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഹേനു നമ്മളൊരു ടോയ് മേടിച്ചായിരുന്നു അല്ലേ? അപ്പൊ ടോയ് എന്ന് പറയുന്നത് ഇതേപോലെ ട്രാപ്പായിട്ടാണ് കിടക്കുന്നത്.
Dinosaur.
അപ്പൊ അവന്റെ സർപ്രൈസും പൊട്ടിച്ച് ഡൈനോസർ, ഇതിനകത്ത് ഡൈനോസർ തന്നെയാണ്. ഇതിനകത്ത് നമുക്ക് സ്ക്രൂ ഡ്രൈവറും കാര്യങ്ങളും എല്ലാം ഉണ്ട്, സ്ക്രൂസും എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിത് ഫുള്ള് ഫിറ്റ്മെന്റ് ചെയ്താണ് ഈ ഒരു ടോയ് യൂസ് ചെയ്യേണ്ടത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആ ഒരു രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത് ആക്ച്വലി ഹേനുവിന്റെ ഏജിലുള്ളവർക്കൊന്നും അല്ല ആക്ച്വലി ഇത് പറയുന്നത്. ഒരു 4-5 ഇയേഴ്സ് ഒക്കെ ഉള്ള പിള്ളേരാണെന്നുണ്ടെങ്കിൽ അവർ തന്നെ ഇത് ഫിറ്റ് ചെയ്യും. അപ്പൊ നമുക്ക് ഹേനുവിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഇത് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ഓരോ പാർട്സ് ആയിട്ട് ആദ്യം
അപ്പൊ ഞാൻ ഉണ്ടാക്കിയത്
ഇതിൽ കുറെ ഒത്തിരി പീസ് ഉണ്ട്. അപ്പോ നമുക്കൊരു സ്ക്രൂ ഡ്രൈവർ തന്നിട്ടുണ്ട് അതിൽ നിന്ന് തന്നെ. പിന്നെ കുറച്ച് സ്ക്രൂസ് കൂടെ ഉണ്ട്. അപ്പൊ ഈ സ്ക്രൂസ് എല്ലാം എടുത്ത് മാറ്റി വെച്ചു. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോ ഹേനുബെ പറ്റുന്ന രീതിയിലൊക്കെ വെക്കട്ടെ, നമുക്ക് അവനെ ഹെൽപ്പ് ചെയ്യാം എങ്ങനെയാന്നുള്ളത്. പിന്നീട് അവൻ ഇത് കണ്ടുപിടിച്ചോളും.
ഞാൻ ഇതേപോലെ ഇങ്ങനെ മറച്ച് മറച്ച് വെക്കാം.
ഓക്കെ, അപ്പൊ നമുക്ക് ഓക്കെ ശരി. ഓക്കെ, അപ്പൊ നമുക്കിതില് ഈ ഡൈനോസറിന്റെ ആ ഒരു വയറിന്റെ പോർഷനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഈ വലിയ രണ്ടിത് ആദ്യം ജോയിൻ ചെയ്യാം ഈ പീസസ്. ഇതിനകത്ത് ഓൾറെഡി ഒരു ക്ലിപ്പും കാര്യങ്ങളായിട്ട് തന്നെ ഇരിപ്പുണ്ട്. അല്ല, ഇത് ജോയിൻ ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ഇതിനകത്ത് ഒന്ന് രണ്ട് പീസസ് വരുമല്ലോ. അപ്പോ ആദ്യം ഹെഡ് നമുക്ക് ജോയിൻ ചെയ്യാം. ഹെഡിൽ ഓൾറെഡി കണ്ണും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് പോർഷൻസ് ഇതിന്റെ ഇതിൽ ഡീറ്റെയിൽ ഉണ്ട്. ഇതിന്റെ വായുടെ ഭാഗമാണ് നെക്സ്റ്റ് നമുക്ക് ചെയ്യേണ്ടത്. ആ പോർഷൻ ഓക്കെ, ഇത് ഓക്കെ, ഇതിന്റെ വായുടെ ഒരു ഭാഗം. സോ അപ്പൊ അതേപോലെ തന്നെ അതിന്റെ നെക്സ്റ്റ് പാർട്ട് കൂടെ ഇവിടെ ഉണ്ട്. എല്ലാം നമുക്കിങ്ങനെ ക്ലിപ്പ് യൂസ് ചെയ്ത് ജോയിൻ ചെയ്താൽ മതി. അപ്പൊ നമുക്ക് അതിന്റെ തലയായിട്ടുണ്ട്. ഡൈനോസറിന്റെ തല മാത്രമായിട്ട് നമുക്ക് ഫിക്സ് ആയിട്ടുണ്ട്. ഓക്കെ, നമുക്കിതിന്റെ വാലിന്റെ ഭാഗം കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് ജോയിൻ ചെയ്യാം. ഓക്കെ, അത് ജോയിൻ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് പറഞ്ഞതുപോലെ അതിന്റെ വയറിന്റെ ഭാഗത്ത് നിന്ന് കണക്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് വരാം. അപ്പൊ വയറിന്റെ ഭാഗത്ത് ആദ്യം നമുക്ക് ഈ തല കൂടെ ഇതിനകത്ത് ഫിക്സ് ചെയ്ത് പിടിപ്പിക്കുക.
തലയുടെ ആ ഒരു പോർഷൻ ഇങ്ങനെ ആയിട്ടുണ്ട്. സോ then next അതിന്റെ ഒരു വാലിന്റെ പോർഷൻ കൂടെ കണക്ട് ചെയ്യുക ഇതേപോലെ. അപ്പം തലയും വാലും അനങ്ങുന്നുണ്ട്, അതിന്റെ ഒരു മോഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. സോ then ഇതിന്റെ നെക്സ്റ്റ് പീസ് കൂടെ നമുക്കിവിടെ ജോയിൻ ചെയ്ത് ക്ലോസ് ചെയ്യാം. ഓക്കെ, സോ ഈ സ്ക്രൂസ് നമുക്ക് ലാസ്റ്റ് ഫിറ്റ് ചെയ്യാം, കാരണം ബാക്കിയെല്ലാം ക്ലിപ്പ് ആയതുകൊണ്ട് അത് ഇരിക്കുമാവത്തില്ല. നമ്മൾ നെക്സ്റ്റ് ഇതിന്റെ കാലിന്റെ ആ ഒരു പോർഷൻ ആണ് ഫിറ്റ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഫിറ്റ് ചെയ്യാൻ ലേറ്റ് ആയെന്ന് പറഞ്ഞ് ഹെയ്നി ബേബി എണീറ്റ് പോയിട്ടുണ്ട് കേട്ടോ. ഇനി അതെല്ലാം ഫിറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാൻ വിളിക്കാം. ഓക്കെ, സോ അപ്പോൾ നമ്മൾ ഇനി ഇതിന്റെ പാദത്തിന്റെ ആ ഒരു പോർഷനാണ് നമുക്ക് ഫിക്സ് ചെയ്യേണ്ടത്. അപ്പൊ അതിന് നമുക്ക് അതിന്റെയും പോർഷൻസ് കിട്ടിയിട്ടുണ്ട്. ഇത് തന്നെ ആകാനാണ് സാധ്യത. ഫിറ്റിംഗ് അതും ഫിക്സ് ചെയ്താൽ മതി. നമ്മൾ ഒരു ലോക്കിംഗ് സെറ്റപ്പ് തന്നെയാണ്. ഓക്കെ, ഇപ്പൊ നമ്മൾ പാദത്തിന്റെ ആ ഒരു പോർഷനും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് എവിടെയാണ് ഇടയ്ക്കിടയ്ക്ക് പോകുന്നത്? ഓക്കെ, അപ്പൊ ആ പാദം കറക്റ്റ് ആ ഒരു പോർഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സോ then next നമുക്ക് ആ കൈയുടെ പോർഷൻസ് കൂടെ സെറ്റ് ചെയ്യാം. കൈ സെറ്റ് ചെയ്തതിന് പിന്നെ ഇതിന്റെ പുറത്തൊരു ഇതുകൂടെ ഉണ്ട് കേട്ടോ, ആ ഒരു മുള്ളു പോലുള്ള ഒരു പരിപാടി. ഓക്കെ, ഇനി ഇതിന്റെ രണ്ട് കൈ. ഓക്കെ, ഒന്ന് രണ്ട് കൈ നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ രൂപമായിട്ടുണ്ട്, നമ്മുടെ ആ ഒരു ഡൈനോസറിന്റെ രൂപമായിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഈ സ്ക്രൂസ് ഫിറ്റ് ചെയ്ത് കൊടുക്കുക, ഇത് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഞാൻ
അപ്പൊ ഹേന് സ്ക്രൂ ഒക്കെ വെക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, നോക്കി നോക്കി എന്ത് ചെയ്യുമെന്ന്.
ലാസ്റ്റ് സ്ക്രൂ ഹെയ്നി ബേബി വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതിനിടയിൽ നിന്നൊക്കെ കുറെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്, കാരണം ഇവ കുറെ സമയം എടുക്കുമല്ലോ വെക്കാനായിട്ട്. അപ്പൊ അതെല്ലാം നമ്മൾ വീഡിയോയിൽ മാറ്റിയിട്ടുണ്ട്, ഒന്ന് ഷോർട്ടാക്കിയേ ചെയ്യുന്നുള്ളൂ. അപ്പൊ ലാസ്റ്റ് ഉള്ളതും ഫിനിഷ് ചെയ്തു. ഫിനിഷ് ആയ ടോയ് കാണിച്ചു കൊടുത്തേ, എന്താണത്? ഡൈനോസർ. ഓക്കെ, അപ്പൊ ഇതാണ് ഹെയ്നി ബേബിയുടെ ഡൈനോസർ.
ഹേനു ബേബിയുടെ പുതിയ ടോയ് എങ്ങനെയുണ്ടെന്ന് എല്ലാവരും പറയണേ. അതുപോലെ തന്നെ ഹേനു ബേബിയുടെ പുതിയ ടോയ്സ് കാണണമെന്നുള്ളവർ കമൻറ്റ് ചെയ്യുക. ഇനിയും നമ്മൾ പുതിയ ടോയ്സ് ആയിട്ട് വരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.